Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ട്രംപിന്റെ താരിഫ് ഭീഷണിക്കും മോദിയുടെ ദാസ്യവേലയ്ക്കുമെതിരെ അങ്കമാലിയിൽ യു ഡി എഫ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
ട്രംപിന്റെ താരിഫ് ഭീഷണിക്കും മോദിയുടെ ദാസ്യവേലക്കുമെതിരെ യു ഡി ടി എഫ് അങ്കമാലി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധ ജ്വാല ആർ എസ് പി എറണാകുളം ജില്ലാ സെക്രട്ടറി ജോർജ് സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു. I N T U C നിയോജക മണ്ഡലം ചെയർമാൻ ബാബു സാനി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം convener T M Varghese, U T U C ജില്ലാ വൈസ് പ്രസിഡന്റ് ബേബി പറക്കട്ടിൽ, ഷെയ്റോ കാരിടത്ത്, ഷിഹാസ് എസ് ദേവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരിക്കലും ഗുണം ചെയ്യാത്ത ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ കഴിയും. ശക്തമായി പ്രതിഷേധിക്കുന്നതിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി വിമുഖത കാണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും അവസാനമായി ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വരേണ്ട വേളയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടുത്ത മാസം അമേരിക്ക സന്ദർശിക്കുന്നതായിട്ടാണ് ഇന്ന് വാർത്തകൾ വരുന്നത്. ശക്തമായ സൗഹൃദ രാഷ്ട്രങ്ങളെ ചേരിചേരാ നയങ്ങളെ മാറ്റം വരുത്തി സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾക്ക് അടിയറ വയ്ക്കുന്ന ഇന്ത്യയുടെ സമീപനമാണ് ഈ തരത്തിലുള്ള ഒരു ഉപരോധം സൃഷ്ടിക്കുന്നതിന് അമേരിക്കയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.
News bureau, Kalady.